നമസ്കാരം, ആപ്റ്റിറ്റ്യൂഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 44 തസ്തികയിലെ psc വിജ്ഞാപനം വന്നിട്ടുണ്ട്. അത് സൈറ്റിൽ അപ്ലോഡ് ആയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച തന്നെ വന്നായിരുന്നു, 15-ാം തീയതി തന്നെ. പോസ്റ്റ് ഇതൊക്കെയാണ്: Assistant professor in cardiology medical വിദ്യാഭ്യാസം, പിന്നെ assistant professor in endocrinology medical വിദ്യാഭ്യാസം, പിന്നെ കേരളത്തിലെ യൂണിവേഴ്സിറ്റീസിലേക്ക് സിസ്റ്റം മാനേജർ പോസ്റ്റ്. അതിൻ്റെ യോഗ്യതയൊക്കെ എഴുതിയിട്ടുണ്ട് അവിടെ. അതിനകത്ത് തന്നെ നോട്ടിഫിക്കേഷനുണ്ട്. KSEBയിലെ ഡിവിഷണൽ അക്കൗണ്ട്സ് ഓഫീസർ, കേരള ജല അതോറിറ്റിയിൽ കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ. ഇത് കൂടാതെ ജില്ലാതല പോസ്റ്റിൽ high school teacher Malayalam, general recruitment ജില്ലാതലം. പിന്നീടുള്ളത് part time high school teacher Arabic. ഇതെല്ലാം ഉണ്ട്. യോഗ്യത ഉള്ളവർ നോക്കി അയക്കുക. നമ്മുടെ LDCയുടെ പരീക്ഷയാണ്, അറിയാമല്ലോ. 4 ജില്ലകളിലായിട്ട് 1 ലക്ഷത്തോളം ആപ്ലിക്കേഷൻസ് അസാധുവായി പോയിട്ടുണ്ട്. കൺഫർമേഷൻ നൽകാത്തതാണ് കാരണം കൂടുതലും. അത് കൂടുതൽ അസാധുവായത് ആലപ്പുഴ, പാലക്കാട്, കോട്ടയം, കോഴിക്കോട് ജില്ലകളിലാണ്. പിന്നെ നമുക്ക് തിരുവനന്തപുരത്തിൻ്റെ പരീക്ഷയാണല്ലോ 27-ാം തീയതി. ആദ്യഘട്ടത്തിൽ 607 പരീക്ഷാ കേന്ദ്രമുണ്ട്. നിങ്ങൾ സൂക്ഷിച്ചൊക്കെ എഴുതണേ. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യമായിട്ട് എഴുതുന്നവർ കുറച്ച് കാര്യങ്ങൾ നോക്കണം. ഈ OMR ഷീറ്റൊക്കെ ഫില്ല് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് റീഡ് ചെയ്യാതെ റദ്ദായി പോയി കഴിഞ്ഞാൽ ഇത്രയും നാളത്തെ കഷ്ടപ്പാട് വെറുതെ ആയി പോകും. അതുകൊണ്ടാണ് അങ്ങനെ പലർക്കും പറ്റിയിട്ടുണ്ട്. അസാധുവാകരുത്, അത് തന്നെയാണ് ഇവരും പറയുന്നത്. ഉദ്യോഗാർത്ഥികളുടെ ശ്രദ്ധക്കുറവ് കാരണം ചില സാഹചര്യങ്ങളിൽ ഉത്തരക്കടലാസുകൾ അസാധുവാകാറുണ്ട്. ശരിയാണ്, വളരെ ശ്രദ്ധിക്കണം കേട്ടോ എല്ലാം. ഞാനൊരു കാര്യം പറയാം, എൻ്റെ ഒരു പേഴ്സണൽ അഡ്വൈസാണ്. എക്സാമിന് ഒരു മണിക്കൂർ മുമ്പ് നിങ്ങളെ ബുക്കൊക്കെ അടച്ചു വെച്ചേക്കണം കേട്ടോ. നന്നായിട്ട് പഠിച്ചവർ ഈ ആ ഒരു സമയത്തൊരു ഓടിപ്പിടിച്ചുള്ളൊരു പഠിത്തമുണ്ട്, അത് ടെൻഷൻ കൂട്ടാൻ ഇടയാക്കത്തുള്ളൂ. ഒരു മണിക്കൂർ മുമ്പ് ഫുഡൊക്കെ കഴിച്ച് റിലാക്സ് ചെയ്ത് വെറുതെ പഠിച്ച എന്തെങ്കിലുമൊക്കെ ഓർത്തിരുന്നാൽ മതി. പിന്നെ ഈ കൂൾ ഓഫ് ടൈമിൽ നിങ്ങളത് എല്ലാം സൂക്ഷിച്ച് ചെയ്യണേ. ഇതിനകത്തെല്ലാം ഉണ്ട് ക്ലിയറായിട്ട്. ആദ്യമായിട്ട് എഴുതുന്നവരുടെ കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമുക്ക് KSEB sub engineer staff nurse interview ഓഗസ്റ്റിലുണ്ട്. പിന്നീടുള്ളത് തപാൽ വകുപ്പിൽ 44,228 ഗ്രാമീൺ ഡാക് സേവക് ഒഴിവുണ്ട്. യോഗ്യത ഉള്ളവരൊക്കെ ഒന്ന് അത് കേരള സർക്കിളിൽ മാത്രം 2433 ഒഴിവാണ് ഉള്ളത്. പിന്നെ നേവിയിൽ 741 ഒഴിവുണ്ട്. ഈ തപാൽ വകുപ്പിലെ ഒഴിവിന് ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്ക് നിങ്ങൾ. ഈ ഒരു അപേക്ഷിക്കേണ്ട വിധമെന്ന് എഴുതിയിരിക്കുന്നത് അതിനകത്ത് ഡീറ്റെയിൽസ് ഉണ്ട്.
ഇനി നമുക്ക് നേവിയിൽ 741 ഒഴിവുണ്ട്. ഇതൊക്കെ ശ്രദ്ധിക്കണേ, ഇങ്ങനെ ഇതൊക്കെ നല്ല പോസ്റ്റുകളൊക്കെ തന്നെ അത്യാവശ്യം ശമ്പളമൊക്കെ കിട്ടുകയൊക്കെ ചെയ്യും. 10ാം ക്ലാസ് യോഗ്യതയുള്ളവരൊക്കെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിൻ്റെയൊക്കെ ഉണ്ട്, ഫീസുണ്ട്. ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കേ. പിന്നെ ഉള്ളത് നമുക്ക് ഞാൻ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ PSC ഇത് കൊടുത്തപ്പോഴേ തൊഴിൽ വീതിയുടെ ഒരു സംസ്ഥാന മാതൃകാ പരീക്ഷയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു റിസൾട്ടാണിത്. നല്ല ക്വസ്റ്റ്യൻ പേപ്പറാണ്, ഞാനത് കണ്ടിരുന്നു. സമയം കിട്ടുവാണെങ്കിൽ ഞാനത് ചെയ്യാം ചാനലിലെ. അതും പ്രീവിയസ് ക്വസ്റ്റ്യൻസൊക്കെ ഉൾപ്പെടുത്തി ചെയ്തിരിക്കുന്നതാണ്. CPO ലിസ്റ്റിലെ പിഴവാണ്. CPO ലിസ്റ്റിലും നിങ്ങൾ ന്യൂസൊക്കെ കണ്ടു കാണും. കുറച്ച് പേര് കടന്നുകൂടിയിട്ട് അത് ഒഴിവാക്കിയിട്ട് ക്ലറിക്കൽ മിസ്റ്റേക്കാന്ന് പറഞ്ഞ് PSC കൈയ്യുകയാണ്. നമുക്ക് നെഗറ്റീവ് അടിക്കുന്നില്ല തൽക്കാലം. PSC ഇതൊക്കെ തന്നെയാണ് പണ്ട് തൊട്ടേ ഈ ഫോഴ്സിൻ്റെ കാര്യത്തിൽ. ഈ CPOയുടെ കാര്യത്തിലാണ് ഇവർ കൂടുതലും വിവാദം ഉണ്ടാക്കുന്നത്. CPO പരീക്ഷയിലും ജൂൺ 8 നടത്തിയ പരീക്ഷയിലും 4 ചോദ്യം ഒഴിവാക്കി. ചോദ്യം ഒഴിവാക്കാതെ ഒരു പരിപാടി PSCക്കില്ല. LP school teacher പരീക്ഷയുടെ കാര്യം അവർ കൊടുത്തിട്ടുണ്ട്. അത് ഇച്ചിരി എനിക്ക് തോന്നുന്നു ക്വസ്റ്റ്യൻ മാറിപ്പോയെന്നാണ് തോന്നുന്നത്. UPSTയുടെ പരീക്ഷ LPSTക്കും LPSTയുടെ പരീക്ഷ UPSTക്കും ആയിപ്പോയെന്ന് തോന്നുന്നു. ജൂലൈ 20 നടത്തിയ പരീക്ഷ UPSTയേക്കാൾ കടുപ്പം. മുൻപ് നടന്ന UPST പരീക്ഷ ശരാശരിക്കായ ഉദ്യോഗാർത്ഥികളെപ്പോലും വലക്കാതിരുന്ന ഒന്നായിരുന്നുവെങ്കിൽ ഇത്തവണ ചോദ്യങ്ങൾക്ക് പൊതുവെ നിലവാരമേറി. മലയാളം, ഫിസിക്സ് വിഷയങ്ങളിൽ നിന്ന് ഉദ്യോഗാർത്ഥികളെ വിഷമിപ്പിക്കുന്ന ചോദ്യങ്ങൾ വന്നതോടെയാണ് പ്രൈമറി അധ്യാപിക പരീക്ഷയ്ക്ക് പ്രതീക്ഷിച്ചതിനേക്കാൾ സ്റ്റാൻഡേർഡ് കൂടിയത്. സ്പെഷ്യൽ ടോപ്പിക് വിഭാഗം ചോദ്യങ്ങളിൽ നിന്ന് കാര്യമായ പരീക്ഷണം നേരിട്ടില്ലെന്നതും ശ്രദ്ധേയം. ഇംഗ്ലീഷും മാത്സും താരതമ്യേന അനായാസമാകുകയും ചെയ്തു. ഞാൻ ഇത്തവണ LPSTയുടെ മാത്സ് ചെയ്തിട്ടില്ല, ടൈമില്ലാഞ്ഞുകൊണ്ടാണ് ചെയ്തിടാഞ്ഞത്. പലരുടെയും ഒരു കട്ട് ഓഫ് ഇവർ പറയുന്നത് 38 to 46 SBIയിലെ ഒരു 1040 ഒഴിവ് ഓഫീസർ പോസ്റ്റ് ഉണ്ട്. ഉയർന്ന യോഗ്യതയാണ്, ഉയർന്ന തസ്തികകളിലാണ്. ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ സൈറ്റിൽ കയറിയിട്ട് നിങ്ങളൊന്ന് നോക്കിയേക്കെ. പിന്നെ ജിപ്മറിലുണ്ട് 209 ഒഴിവ്. പുതുച്ചേരിയിലെ Jawaharlal Nehru Institute of Post Graduate Medical Education and Research group B C വിഭാഗങ്ങളിലായി 209 ഒഴിവുണ്ട്. പിന്നെ നിംഹാൻസിൽ ഒഴിവുണ്ട്. നിംഹാൻസിൽ 78 ഒഴിവുണ്ട്. ബംഗളൂരിലാണ്. www.nimhans.ac.in കയറിയാൽ മതി, അതിലുണ്ട്. ഇനി നിങ്ങൾക്കുള്ള വാർത്ത, സെൻട്രൽ റെയിൽവേയിൽ 2424 അപ്രൻറ്റീസ് ITIക്കാർക്കാണ്. ഇനിയുള്ളത് കരസേനയിൽ 379 എഞ്ചിനീയർ പോസ്റ്റ് വിളിച്ചിട്ടുണ്ട്. അത് ഈ സൈറ്റ് www.joinindianarmy.nic.in അതിൽ കയറി നിങ്ങൾ നോക്കണം. നിയമബിരുദക്കാർക്കും കരസേനയിൽ അവസരമുണ്ട്. ഡീറ്റെയിലായിട്ട് വായിക്കാൻ നിന്നാൽ ഈ ചെറിയൊരു വീഡിയോ ഒരുപാട് നീണ്ടുപോകും. അവസാന തീയതി ഓഗസ്റ്റ് 14. ഇതൊന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കേ. ITBPയിലൊരു 160 ഒഴിവുണ്ട്. ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് ഫോഴ്സിൽ കോൺസ്റ്റബിൾ, സബ് ഇൻസ്പെക്ടർ തസ്തികകളിലായി 160 ഒഴിവ്. ജൂലൈ 28 മുതൽ ഓഗസ്റ്റ് 26 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. കോൺസ്റ്റബിൾ, സബ് ഇൻസ്പെക്ടർ പോസ്റ്റ് പ്രത്യേകം എഴുതിയിട്ടുണ്ട്. ഈ കൂടുതൽ വിവരങ്ങൾക്ക് ഇത് ഈ ഒരു മെയിൽ ID, sorry, ഈ ഒരു ID നോക്കി വെച്ചോണം. Website ID https://recruitment.itbp.
യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റ് ആദ്യഘട്ടത്തിൽ 60 നിയമനം. 3 മാസത്തിന് ശേഷമാണ് അഡ്വൈസ് തുടങ്ങിയത്. പല യൂണിവേഴ്സിറ്റികളിലൊക്കെ ബൾക്കായിട്ട് റിട്ടയർമെൻറ്റ് നടന്നിട്ടും എന്തുകൊണ്ടാണ് നികത്താത്തതെന്ന് അറിയത്തില്ല. 60 നിയമനമായിട്ടുള്ളൂ. അപ്പം തിരുവനന്തപുരം ജില്ലയിൽ LDC ആദ്യത്തെ പരീക്ഷ എഴുതുന്നവർക്കെല്ലാം എല്ലാ തരത്തിലുള്ള വിജയാശംസകളും. തെറ്റൊന്നും വരുത്താതെ ആൻസർ ഷീറ്റൊക്കെ ഫില്ല് ചെയ്യുക, നന്നായിട്ട് എഴുതുക.